നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 15. ജെനി സിറ്റൗട്ടിലിരുന്ന് അന്നത്തെ പത്രം മറിച്ചു നോക്കുകയായിരുന്നു. സിനിമയുടെ പരസ്യങ്ങൾ കാണുമ്പോൾ അവൾക്ക് കൊതി വരും. പുതിയ സിനിമ കണ്ടിട്ട് എത്ര കാലമായി. തിയേറ്ററിൽ പോയി സിനിമ കാണണമെങ്കിൽ 3 മണിക്കൂർ വണ്ടി ഓടിക്കണം. ആലപ്പുഴയിൽ ആയിരുന്നപ്പോൾ ജാസ്മിനുമൊത്ത് ഇടയ്ക്ക് മാറ്റിനി കാണാൻ പോകുമായിരുന്നു. ടെലഫോൺ ബെല്ലടിക്കുന്നത് കേട്ടപ്പോൾ അവൾ പത്രം കസേരയിലേക്ക് ഇട്ടിട്ട് വേഗം ചെന്ന് റിസീവർ എടുത്തു. ഹലോ, ഇത് മമ്മിയാ മോളെ. വീട്ടിൽ നിന്ന് മമ്മിയാണ് വിളിച്ചത്. അന്നൊരിക്കൽ ഇത്തിരി മുഷിഞ്ഞ് സംസാരിച്ച ശേഷം പിന്നെ ഇപ്പോഴാണ് വിളിക്കുന്നത്. എന്താ മമ്മി വിശേഷം? അവൾ അതൊക്കെ മറന്ന് സ്നേഹത്തോട് ചോദിച്ചു. ഇവിടെ എന്ത് വിശേഷം മോളെ, ഒന്നുമില്ല. പപ്പ എന്തിയേ? ചോറുണ്ടിട്ട് കിടന്നുറങ്ങുന്നു. ഇവിടെ ബോബിച്ചായനും ഉറങ്ങുവാ. ഇന്ന് മീനെന്തോ കിട്ടി. 2 കിലോയുടെ ഒരു ചൂരമീൻ കിട്ടി. നല്ല ഫ്രഷ് മീൻ. മുറിച്ചപ്പോൾ എന്തൊരു ചോരയായിരുന്നെന്നോ. കറി വെച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി ഒരാഴ്ചത്തേക്ക് അത് മതി. ചൂര കിട്ടിയ കാലം മറന്നു മമ്മി, അവൾ സങ്കടം പറഞ്ഞു. നിനക്ക് ഇങ്ങോട്ടൊന്ന് വന്നുകൂടെ മോളെ? കൃഷി നോക്കാൻ അവിടിപ്പം വേറെ ആളുണ്ടല്ലോ. വന്ന് ഒരാഴ്ച നിന്നിട്ട് പോ. ക്രിസ്റ്റിയുടെ കാര്യമാണ് മമ്മി സൂചിപ്പിച്ചതെന്ന് ജെനിക്ക് മനസ്സിലായി. വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ബോബിച്ചായനോടൊന്ന് ചോദിച്ചിട്ട് പറയാം. വെള്ളുള്ളിയുടെ വിളവെടുപ്പിന് സമയമായി. അത് കഴിഞ്ഞിട്ടേ നടക്കൂ. ജാസ്മിൻ വിളിച്ചായിരുന്നോ മോളെ? പെട്ടെന്ന് മമ്മി ചോദിച്ചു. ഇല്ല, എന്താ മമ്മി? അവൾ ഒന്നും അറിയാത്ത മട്ട് നടിച്ചു. മിനിഞ്ഞാന്ന് അവൾ എന്നെ വിളിച്ചായിരുന്നു. അവൾ അവിടെ വന്ന് കുറച്ച് ദിവസം താമസിക്കണമെന്ന്. കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് ഫീൽഡ് സ്റ്റഡിക്ക് വേണ്ടിയാണെന്ന്. ഞാൻ പറഞ്ഞു അവളോട് പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അതാണ് മമ്മി അക്കാര്യം അറിയണ്ട എന്ന് ജാസ്മിൻ പറഞ്ഞതിൻ്റെ കാരണം. അവൾ ഇവിടെ വന്ന് കുറച്ച് ദിവസം താമസിക്കട്ടെ, അതിലെന്താ കുഴപ്പം? ഒന്നും അറിയാത്ത മട്ടിൽ ജെനി ചോദിച്ചു. നീ എന്താ മോളെ വിവരമില്ലാത്തവളെ പോലെ സംസാരിക്കുന്നേ? പ്രായപൂർത്തിയാകാത്ത പെങ്കൊച്ചിനെ പോലും വെറുതെ വിടാത്തവനാ അവൻ. അവിടേക്ക് ജാസ്മിനെ എങ്ങനെ മനസ്സമാധാനത്തോടെ വിടും ഞാൻ? ഞാനിവിടെ ഉണ്ടല്ലോ മമ്മി. നിന്റെ കണ്ണൊന്ന് തെറ്റാൻ അധികം നേരം വേണോ? അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞ് വിഷമിക്കുന്നതിലും നല്ലതല്ലേ അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? മാർഗരറ്റ് ചോദിച്ചു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ കുഴപ്പക്കാരനല്ല മമ്മി ക്രിസ്റ്റി. മോശമായ ഒരു പെരുമാറ്റം ഇതുവരെ അവനിൽ നിന്നും ഉണ്ടായിട്ടില്ല. പഠിച്ച കള്ളന്മാർ അങ്ങനെ മോളെ. നല്ലവൻ ചമഞ്ഞ് ആദ്യം നമ്മുടെ സ്നേഹവും വിശ്വാസവും നേടിയെടുക്കും. അത് കഴിഞ്ഞ് ചാടി വീഴൂ. ലോകപരിചയമുള്ളവർ പറയുന്നത് കണ്ണുമടച്ച് തള്ളിക്കളയുന്നതും ശരിയല്ല. ജാസ്മിൻ ഇവിടെ വരുന്നതിനെക്കുറിച്ച് രണ്ടാമതൊന്നുകൂടി ആലോചിക്കണം. എന്തെങ്കിലും അനിഷ്ടം സംഭവം ഉണ്ടായാൽ മമ്മി ക്ഷമിക്കുകയില്ല. അങ്ങോട്ട് വരണമെന്ന് അവൾ നിർബന്ധം പിടിച്ചാലും നീ സമ്മതം കൊടുക്കരുത്, കേട്ടല്ലോ? ദുർബലമായി ജെനി മൂളി. ശരി മോളെ, വെച്ചോ. അവൾ മെല്ലെ റിസീവർ വെച്ചു. ഊരാക്കുടുക്കിൽ പെട്ടതുപോലെയായി ജെനി. വരാൻ ജാസ്മിന് അനുവാദം കൊടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് മമ്മി വിളിച്ചു പറയുന്നത് വരാൻ സമ്മതിക്കരുതെന്ന്. ഒരാളെ പിണക്കിയേ പറ്റൂ. ജെനി, കിടപ്പുമുറിയിൽ നിന്ന് ബോബിയുടെ വിളി വന്നു. അവൾ അങ്ങോട്ട് ചെന്നു. ഉണർന്നു കിടക്കുകയായിരുന്നു അയാൾ. ക്രിസ്റ്റി വന്നോ? അയാൾ ചോദിച്ചു. ഇല്ല. പിന്നെ നീ ആരോടാ സംസാരിച്ചേ? മമ്മി വിളിച്ചായിരുന്നു.
വെറുതെ വിളിച്ചതാണോ? ഉം. മണി 4 കഴിഞ്ഞല്ലോ, ചായ ഇടുന്നില്ലേ? ക്രിസ്റ്റി വരാൻ കാത്തതാ ഞാൻ, അവൾ പറഞ്ഞു. ആന്റപ്പന്റെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടേ അവൻ വരൂ. അവൾ അടുക്കളയിലേക്ക് പോയി. അപ്പോഴാണ് ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ ചെന്ന് നോക്കി. ക്രിസ്റ്റിയാണ് വന്നത്. ചായ കുടിച്ചോ നീ? അവൾ ചോദിച്ചു. ഇല്ല, അവൻ പറഞ്ഞു. അവർ തന്നില്ലേ? വീഞ്ഞു കിട്ടിയെന്ന് പറയാൻ അവന് തോന്നിയില്ല. വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ ചായ ഇട്ടോണ്ട് വരാം. ജെനി അടുക്കളയിലേക്ക് പോയി. അവൾ ചായയുമായി വന്നപ്പോൾ ബോബിയും ക്രിസ്റ്റിയും സംസാരിച്ചിരിക്കുകയായിരുന്നു. ആന്റണി എന്തു പറഞ്ഞു? ബോബി തിരക്കി. ആന്റണി ചേട്ടൻ വീട്ടിലില്ലായിരുന്നു. ഹോട്ടലിൽ പോയേക്കുവാണെന്നാ സലോമി ചേച്ചി പറഞ്ഞേ. ക്രിസ്റ്റി പോയത് വെറുതെ ആയല്ലോ, ചായ കൊടുത്തുകൊണ്ട് ജെനി പറഞ്ഞു. അവൾ ബോബിയുടെ അടുത്തിരുന്നു. ആന്റണി ചേട്ടൻ സലോമി ചേച്ചിയുടെ എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മാനേജർ ശരിയല്ല. അതുകൊണ്ടാണ്. സിബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനൊരു ഫ്രോഡാണ്, ബോബി പറഞ്ഞു. എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. കാരണം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃഷിയിലാണ് താല്പര്യമെന്ന്. അപ്പോൾ പറയുവാ നൈറ്റ് ഡ്യൂട്ടി ചെയ്താൽ മതി, പകൽ വീട്ടിൽ പോരാമെന്ന്. അത് കേട്ടപ്പോൾ കൊള്ളാമല്ലോ എന്ന് ജെനിക്ക് തോന്നി. രാത്രി അവൻ വീട്ടിൽ കാണുകയില്ല. അപ്പോൾ പിന്നെ ജാസ്മിൻ വന്നാൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട. പകൽ താനിവിടെയുണ്ടല്ലോ. എന്നാൽ പിന്നെ അതങ്ങ് സ്വീകരിക്ക് ക്രിസ്റ്റി, അവൾ പ്രോത്സാഹിപ്പിച്ചു. ശമ്പളം വല്ലതും പറഞ്ഞോ? ബോബി ചോദിച്ചു. ഇല്ല. ആന്റണിയോട് ചോദിക്ക്. നിനക്ക് തൃപ്തിയായി തോന്നിയാൽ പോകുന്നതിൽ തെറ്റില്ല. ഒരു വരുമാനമുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാ. ബോബിയുടെ അഭിപ്രായം കേട്ടപ്പോൾ ജെനിക്ക് സന്തോഷമായി. ഒഴിഞ്ഞ ഗ്ലാസുകളുമായി അവൾ എഴുന്നേറ്റ് പോയി. സലോമി നിന്നോട് വേറെന്തെങ്കിലും പറഞ്ഞോ? ബോബി അവനോട് ചോദിച്ചു. ഇല്ല. എന്താ ഇച്ചായ? ഒന്നുമില്ല. ബോബി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ക്രിസ്റ്റിക്ക് ഒന്നും മനസ്സിലായില്ല. യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ നിന്ന് സഞ്ജയിനോടൊപ്പമാണ് ജാസ്മിൻ ഇറങ്ങിയത്. പ്രൊഫസറെ കണ്ട് ഏതോ സംശയം തീർക്കാൻ ട്രീസ നേരത്തെ പോയിരുന്നു. നീ എന്നാണ് നാട്ടിലേക്ക് പോകുന്നത്? ക്യാമ്പസിലൂടെ വെറുതെ നടക്കുമ്പോൾ സഞ്ജയ് ചോദിച്ചു. അടുത്ത ഫ്രൈഡേ പോകും. ട്രീസയോ? അവൾ പിറ്റേന്നേ പോകൂ. അവളുടെ വർക്ക് തീരാനുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാ. അത് പ്രിന്റ് ചെയ്ത് കോപ്പി എടുത്തിട്ട് വേണം കുട്ടികൾക്ക് കൊടുത്ത് ആൻസർ മേടിക്കേണ്ടത്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് കൊടുത്ത് ഉത്തരം മേടിക്കാനായി ഒരു ചോദ്യാവലി തയ്യാറാക്കി തരണമെന്ന് അവൻ ഏറ്റിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ശാരീരികമോ മാനസികമോ ആയ പീഡനങ്ങൾ പുരുഷന്മാരിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ചോദ്യങ്ങളായിരുന്നു അവ. എപ്പോൾ നീ അത് തരും? അവൾ ചോദിച്ചു. കംപ്ലീറ്റ് ആയില്ല. 2 ദിവസത്തിനകം തരാം. 9 ചോദ്യങ്ങളുണ്ട്. യെസ് അല്ലെങ്കിൽ നോ എന്നുത്തരമാണ് കുട്ടികൾക്ക് നൽകേണ്ടത്. അത് പ്രിന്റ് ചെയ്ത് കടലാസ് കൊടുത്ത് ഉത്തരങ്ങൾ രഹസ്യമായി രേഖപ്പെടുത്തി തരാൻ പറയണം. അവരുടെ പേരോ നമ്പറോ ഒന്നും എഴുതണ്ട എന്നും പറയണം. എന്നാലേ സത്യസന്ധമായ ഉത്തരങ്ങൾ കിട്ടൂ. ജാസ്മിൻ തലകുലുക്കി. കുറഞ്ഞത് 100 കുട്ടികളെയെങ്കിലും സർവേയിൽ ഉൾപ്പെടുത്തണം. വിവിധ സ്ഥലങ്ങളിലെ വിവിധ സ്കൂളിൽ നിന്ന്. അത് പ്രയാസമില്ല. ആലപ്പുഴ, വട്ടവട, കൊല്ലം. വേണമെങ്കിൽ കൊച്ചിയും ഉൾപ്പെടുത്താം, അവൾ പറഞ്ഞു. ഗുഡ്. അത് കഴിഞ്ഞിട്ട് വേണം ഉത്തരങ്ങൾ അനലൈസ് ചെയ്ത് നമുക്ക് നിഗമനങ്ങളിൽ എത്താൻ. ഗവേഷണ വിദ്യാർത്ഥിയായതുകൊണ്ട് സഞ്ജയിന് ഇക്കാര്യത്തിൽ അവളേക്കാൾ പിടിപാടുണ്ടായിരുന്നു. അവനെ സഹായത്തിന് കിട്ടിയത് ഒരു ഭാഗ്യമായെന്ന് അവൾക്ക് തോന്നി. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? തിങ്കളാഴ്ച ഞാൻ അത് തയ്യാറാക്കി കൊണ്ടുവരാം. നാട്ടിൽ ചെന്ന് കമ്പോസ് ചെയ്ത് കോപ്പിയെടുത്താൽ മതി. ഇവിടെ മലയാളം കമ്പോസിങ് ചെയ്ത് തരുന്ന ആരുമില്ല. അത് സാരമില്ല, ആലപ്പുഴയിൽ ഞാൻ ചെയ്യിച്ചോളാം. ജാസ്മിൻ ഹോസ്റ്റലിലേക്കുള്ള റോഡിലേക്ക് തിരിയുന്നവരെ അവൻ അവളെ അനുഗമിച്ചു.
നാളെ നീ വരുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, സാറ്റർഡേ അല്ലേ. അതുമാത്രമല്ല ഇങ്ങോട്ട് വന്നാൽ നിനക്ക് തരാനുള്ള ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ശനിയും ഞായറും അതിന്റെ പണിയിലായിരിക്കും. Thank യുടാ. Thanks മാത്രം പോരാ, അവൻ പറഞ്ഞു. പിന്നെ നിനക്കിഷ്ടമുള്ള വേറെന്തെങ്കിലും? ചോക്ലേറ്റ്? അത് കുട്ടികൾക്ക് കൊണ്ട് ചെന്ന് കൊടുക്ക്, അവൻ പ്രതിഷേധിച്ചു. പിന്നെ എന്ത് വേണം? പിന്നെ ഞാൻ ചോദിച്ചോളാം, ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഹോസ്റ്റലിൽ ചെന്നപ്പോൾ ട്രീസ എത്തിയിരുന്നില്ല. പിറ്റേന്ന് ശനി വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി അവൾ ട്രീസയോടൊപ്പം കുറച്ച് ഷോപ്പിംഗ് നടത്തി. തിരിച്ച് ഹോസ്റ്റലിലെത്തിയപ്പോൾ സന്ധ്യയായി. വന്നപാടെ ട്രീസ കുളിക്കാൻ കയറി. പുറത്തു പോയിട്ട് വന്നാലുടൻ അവൾക്ക് കുളിക്കണം. പെട്ടെന്ന് വിയർക്കുന്ന ശരീരമാണ് അവളുടേത്. മൊബൈൽ എടുത്ത് സഞ്ജയിനെ ജാസ്മിൻ വിളിച്ചു. വർക്ക് എവിടെ വരെ എത്തിയെന്ന് അറിയണമല്ലോ. ഹലോ ജാസ്, അവൻ ഉടൻ കോൾ എടുത്തു. എന്തായി കാര്യങ്ങൾ? അവൾ ചോദിച്ചു. ഇന്നലെ രാത്രിയിലും ഇന്ന് പകലും തനിച്ചിരുന്ന് 50 ചോദ്യങ്ങളും ഉണ്ടാക്കി. നിനക്ക് വേണ്ടിയായതുകൊണ്ടാണ്. അതൊരു സുഖമായിരുന്നു. പിറ്റേന്ന് ഞായർ. വൈകിയാണ് ജാസ്മിൻ ഉണർന്നെഴുന്നേറ്റത്. ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകാൻ ട്രീസ നേരത്തെ സ്ഥലം വിട്ടിരുന്നു. ജാസ്മിൻ ബ്രഷ് ചെയ്യുമ്പോഴാണ് സഞ്ജയ് വിളിച്ചത്. ഞാൻ നാളെയും മറ്റന്നാളും യൂണിവേഴ്സിറ്റിയിലേക്ക് വരില്ലടി. എന്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അവനെയും കൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ പോകണം. അപ്പോൾ എന്റെ ക്വസ്റ്റ്യൻസ്? നീ ഫ്രീ ആണെങ്കിൽ ഇപ്പോഴിങ്ങോട്ട് വാ, ഞാനത് റെഡിയാക്കി വെച്ചിരിക്കുക, അവൻ പറഞ്ഞു. ഞാൻ വരാം. അവൾ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വേഷം ധരിച്ച് പുറപ്പെട്ടു. ക്യാമ്പസിൽ നിന്ന് തന്നെ അവൾക്കൊരു റിട്ടേൺ ട്രിപ്പ് ഓട്ടോ കിട്ടി. സഞ്ജയിന്റെ റൂമിലേക്ക് കോണിപ്പടി കയറി ചെന്നപ്പോൾ അവൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കൈകൊണ്ടെഴുതി ക്ലിപ്പ് ചെയ്ത 10 ഷീറ്റ് പേപ്പർ അവൻ അവൾക്ക് കൊടുത്തു. അവളത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ മേശപ്പുറത്ത് കിടന്ന ഒരു പെൻഡ്രൈവ് സൂത്രത്തിലെടുത്ത് മേശയുടെ ഡ്രോയിലേക്ക് ഇടുന്നത് കൺകോണിലൂടെ അവൾ കണ്ടു. കള്ളൻ എന്താണ് ഒളിപ്പിച്ചെന്ന് ഒന്നറിയണമല്ലോ. അപ്പോഴാണ് സഞ്ജയിനൊരു കോൾ വന്നത്. അവൻ മൊബൈലെടുത്ത് സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. ആ തക്കതിന് അവൾ ആ ഡ്രോയിൽ നിന്ന് പെൻഡ്രൈവ് ചൂണ്ടിയെടുത്ത് ഹാൻഡ് ബാഗിലേക്ക് താഴ്ത്തി. ചോദ്യാവലികൾ ഒന്നാന്തരം. സൂപ്പർ. അവൻ തിരികെ വന്നപ്പോൾ അഭിനന്ദനപൂർവ്വം അവൾ കൈനീട്ടി. അവൻ അവളുടെ കൈപ്പിടിച്ച് മൃദുവായി അമർത്തി. അവർ അല്പനേരം കൂടി സംസാരിച്ചിരുന്നു. Thanks Sanjay, ഇനി ഞാൻ പോവാണ്. ഒടുവിൽ അവൾ എഴുന്നേറ്റു. എന്താ ഇത്ര ധൃതി? നമുക്ക് ഒന്നിച്ചു പോയി ലഞ്ച് കഴിക്കാം, അവൻ പറഞ്ഞു. നിനക്ക് ഞാനൊരു ഉഗ്രൻ ലഞ്ച് വാങ്ങിത്തരുന്നുണ്ട്. അപ്പോൾ ഒരു ലഞ്ചിൽ എല്ലാം ഒതുക്കാനാണോ പ്ലാൻ? പരിഭവത്തോടെ അവൻ അവളെ നോക്കി. അവൾ മിണ്ടിയില്ല. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് ചുണ്ടുകളിൽ ഉമ്മ വെച്ചു. Sanjay, I love you Jas. അവന്റെ വിരലുകൾ അനുസരണക്കേട് കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പെട്ടെന്ന് അകന്നു മാറി. ശരി, തൽക്കാലം വിട്ടിരിക്കുന്നു. അടുത്ത തവണ. അവൻ ഒരു ഇളവ് അനുവദിച്ചു. പിന്നെ? ചിരി കൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ കോണിപ്പടികൾ ഓടിയിറങ്ങി. ഹോസ്റ്റലിൽ ചെന്നു കഴിഞ്ഞ് ലാപ്ടോപ്പ് ഓൺ ചെയ്ത് അവൾ പെൻഡ്രൈവ് കണക്ട് ചെയ്തു. പ്ലേ ബട്ടണിൽ വിരലമർത്തിയപ്പോൾ സ്ക്രീനിൽ ഒരു വീഡിയോ ആരംഭിച്ചു. പിന്നീട് വന്ന ദൃശ്യങ്ങൾ കണ്ട് അവൾ ഞെട്ടി. വാതിലിൽ ആരോ മുട്ടി. ജാസ്മിൻ കണ്ണു തുറന്നു നോക്കി. സഞ്ജയിനെ കാണാൻ പോയിട്ട് വന്ന ശേഷം കിടന്നതാണ്. ലഞ്ച് കഴിക്കാൻ മെസ് ഹാളിലേക്ക് പോലും പോയതേയില്ല. വാച്ചെടുത്ത് നോക്കിയപ്പോൾ മണി 5:30. വീണ്ടും വാതിൽ മുട്ടിക്കേട്ടപ്പോൾ അവൾ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ബോൾട്ട് എടുത്തിട്ട് കതക് തുറന്നു. വെളിയിൽ ട്രീസ നിൽക്കുന്നുണ്ടായിരുന്നു. നീ ഉറങ്ങുമായിരുന്നോ? അകത്തേക്ക് കയറി വന്നുകൊണ്ട് അവൾ ചോദിച്ചു. ജാസ്മിൻ ഒന്നും മിണ്ടിയില്ല. ട്രീസ ചെന്ന് അവളുടെ ബെഡിലിരുന്നു. ആദ്യമായി കാണുന്നതുപോലെ ജാസ്മിൻ അവളെ നോക്കി. അല്പമൊന്ന് തടിച്ച ശരീരമാണ് ട്രീസയുടേത്. ടൈറ്റ് ജീൻസിലും ടോപ്പിലും അവൾ തുളുമ്പി നിൽക്കുന്നു. ഉരുണ്ട കവിളുകൾ, അല്പം ഒന്ന് മലർന്ന ചുണ്ടുകൾ, കാതിലാടുന്ന ലോലാക്ക്, സ്ട്രേറ്റൻ ചെയ്ത മുടി. നീയെന്താ ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത പോലെ നോക്കുന്നേ? ആശ്ചര്യഭാവത്തിൽ അവൾ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. ജാസ്മിൻ കണ്ണുകൾ പിൻവലിച്ചു.
കയ്യിലിരുന്ന ഷോൾഡർ ബാഗ് ഒരു വശത്തേക്കിട്ട് ട്രീസ തലയണ ഉയർത്തി വെച്ച് ബെഡിലേക്ക് ചാരിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നികിതയുടെ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു. 8-10 ഗസ്റ്റുകൾ, പലരും അവളുടെ ലോക്കൽ ഫ്രണ്ട്സാ. ക്യാമ്പസിൽ നിന്ന് അവൾ എന്നെ മാത്രമേ ഇൻവൈറ്റ് ചെയ്തുള്ളൂ. അതാ എനിക്കൊരു വലിയ സർപ്രൈസായി. ട്രീസയുടെ ക്ലാസ്മേറ്റും കൂട്ടുകാരിയുമാണ് നികിത. ക്യാമ്പസിൽ പാറിപ്പറന്ന് നടക്കുന്ന സുന്ദരിയാണവൾ. ഫ്രണ്ട്സിന് ഒരു ക്ഷാമവുമില്ല. ഫ്രണ്ട്സ് മിക്കവരും ബോയ്സ് ആണെന്ന് മാത്രം. ശരിക്കും ഞാൻ എൻജോയ് ചെയ്തത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ഫുഡ്, കുറച്ച് മ്യൂസിക്, കുറച്ച് ഡാൻസ്. എന്നെ നിർബന്ധിച്ചു, ഞാൻ കൂടിയില്ല. അവളുടെ ബ്രദർ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. Really handsome fellow. അവൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് എന്നോടാണ്. എന്റെ നമ്പർ മേടിച്ചിട്ടുണ്ട്. വിളിക്കട്ടെ? നമുക്കെന്താ? ട്രീസ എന്തോ ഓർത്ത് ഊറി ചിരിച്ചു. ജാസ്മിൻ എല്ലാം കേട്ട് നിശബ്ദയായിരുന്നതേയുള്ളൂ. ട്രീസ അവളുടെ മുഖം ശ്രദ്ധിച്ചു. നിനക്കെന്താ സുഖമില്ലേ? Are you not feeling well? ഏയ് ഒന്നുമില്ല. ജാസ്മിന്റെ നാവ് വരണ്ടു. അവൾ എഴുന്നേറ്റ് ചെന്ന് മേശപ്പുറത്ത് നിന്ന് മിനറൽ വാട്ടറിന്റെ കുപ്പിയെടുത്തു. നിനക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ട്രീസ വിട്ടില്ല. കുപ്പി തുറന്ന് ജാസ്മിൻ ഒരു കവിൾ വെള്ളം കുടിച്ചു. എന്താ നിനക്ക് പീരീഡ്സ് ആയോ? ട്രീസ എഴുന്നേറ്റ് വന്നു. ആ ദിവസങ്ങളിൽ ജാസ്മിൻ അസ്വസ്ഥതയായിരിക്കും. ട്രീസയ്ക്ക് അതറിയാം. ആരോടും അധികം സംസാരിക്കുകയില്ല. എപ്പോഴും വിഷാദഭാവം. അതൊന്നുമല്ല. പിന്നെന്താ പിശാചിനെ കണ്ട് പേടിച്ച പോലെ നിന്റെ മുഖം? ട്രീസ അവളുടെ ചുമലിൽ പിടിച്ച് അഭിമുഖമായി നിർത്തി. ട്രീസയോട് പറയണം, പറയാതിരിക്കുന്നത് ശരിയല്ല. ഒരു പക്ഷേ അവൾ പോലും അറിയാതെയാണ്. ഞാനിന്ന് സഞ്ജയനെ കാണാൻ പോയിരുന്നു. ജാസ്മിൻ തുടങ്ങി വെച്ചു. എപ്പോൾ? നികിതയുടെ വീട്ടിലേക്ക് നീ പോയി കഴിഞ്ഞ് എന്റെ ഫീൽഡ് സ്റ്റഡിക്കുള്ള ക്വസ്റ്റ്യൻ തയ്യാറാക്കി തരാമെന്ന് അവൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെന്നാൽ തരാമെന്ന് അവൻ പറഞ്ഞു. എന്നിട്ട്? ഉത്കണ്ഠയുടെ നിഴലാട്ടം അവൾ ട്രീസയുടെ മുഖത്ത് കണ്ടു. ഞാൻ പോയി, അവൻ ക്വസ്റ്റ്യൻ തന്നു. അത്രയുള്ളോ? ജാസ്മിൻ മറുപടി പറഞ്ഞില്ല. ട്രീസയുടെ കണ്ണുകളിൽ ഒരു സംശയഭാവം മിന്നിമറിഞ്ഞു. അവൻ നിന്നോട് മോശമായിട്ട് വല്ലതും പെരുമാറിയോ? ഇല്ല. ആശ്വാസത്തോടെ ട്രീസ അവളുടെ ചുമലുകളിൽ നിന്ന് കൈയെടുത്തു. ട്രീസ, നമ്മൾ ഫ്രണ്ട്സാണ്. നമ്മൾ മിക്ക കാര്യങ്ങളും തുറന്ന് സംസാരിക്കാറുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് പ്രൈവസി ഉണ്ട്. എന്നോട് പറയാത്ത ചില രഹസ്യങ്ങൾ നിനക്കും നിന്നോട് പറയാത്ത ചില രഹസ്യങ്ങൾ എനിക്കും. ശരിയല്ലേ? ജാസ്മിൻ ചോദിച്ചു. അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ട്രീസ മെല്ലെ തലകുലുക്കി. നിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സഞ്ജയ് നീയും സ്നേഹത്തിലാണോ? ട്രീസ ഒന്ന് പകച്ചു. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.